ദിലീപ് മഞ്ജു മകൾ മീനാക്ഷിയുടെ സുഹൃത്തുക്കളെല്ലാം നടിമാർ. നാദിർഷയുടെ മകളുടെ പിറന്നാളിന് ആരൊക്കെയെന്ന് കണ്ടില്ലേ? അച്ഛൻ ആനപ്പുറത്തിരുന്നാൽ അതിന്റെ തഴമ്പ് മകൾക്കുണ്ടാകില്ല എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ ആ ചൊല്ലിൽ ഇവിടെ ഒരു തിരുത്തുണ്ട്. അച്ഛനും അമ്മയും താരങ്ങളായതുകൊണ്ട് തന്നെ മകൾ മീനാക്ഷിക്ക് കൂട്ട് മുൻനിര നായികാ നടന്മാരുമായാണ്. അതിലൊന്ന് അമ്മ മഞ്ജുവിന്റെ മകളായി ലൂസിഫറിൽ അഭിനയിച്ച നടി സാനിയ അയ്യപ്പനും. എന്നാൽ ഇവിടെ നാദിർഷയുടെ മകൾ ഖദീജയുടെ പിറന്നാൾ ആഘോഷമാക്കി മീനാക്ഷി ദിലീപും നമിത പ്രമോദും. പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പ്രേക്ഷകരുടെ ഇടയിലും വൈറലാണ്. മീനാക്ഷിയും നമിതയും മാത്രമല്ല, സാനിയ അയ്യപ്പനും അപർണ തോമസുമെല്ലാം ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. മനോഹരമായ ഒരു പാട്ടുമായാണ് ഖദീജ സ്റ്റേജിലേക്കെത്തിയത്. പാടുന്നതിനിടയിൽ മീനാക്ഷി നോക്കുന്ന ഖദീജയെ വീഡിയോയിൽ കാണാം. മീനാക്ഷിയുടെ ചിരി കണ്ടതോടെ ഖദീജ പാട്ട് നിർത്തുകയായിരുന്നു. അരികിലുണ്ടായിരുന്ന നമിതയാവട്ടെ അതെല്ലാം വീഡിയോയിൽ പകർത്തി. പീച്ച് നിറത്തിലുള്ള ഗൗണിൽ അതീവ സുന്ദരിയായാണ് മീനാക്ഷി എത്തിയത്. അധികം മേക്കപ്പ് ഒന്നുമില്ലാതെ സിമ്പിൾ ലുക്കിലും ശ്രദ്ധാകേന്ദ്രമായി മാറുകയായിരുന്നു മീനാക്ഷി. കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ് മീനാക്ഷിയും നമിതയും ഖദീജയും. കുടുംബത്തിലെ എല്ലാ പ്രധാനപ്പെട്ട നിമിഷങ്ങളിലും ചടങ്ങുകളിലും ഇവർ ഒത്തുകൂടാറുണ്ട്. ആദ്യമായാണ് സാനിയ ഈ കൂട്ടത്തിലെത്തിയത്. ഖദീജയ്ക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.